നമസ്കാരം. ലീഗിന്റെ അവസ്ഥ പരമദയനീയമാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പെറ്റ തള്ള അല്ലെങ്കിൽ പെറ്റ ഉമ്മ പോലും സഹിക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. സ്വന്തം അസ്തിത്വം പോലും അടിയറ വയ്ക്കേണ്ട ഒരു ഗതികേട്. മാധ്യമങ്ങൾ ടെലികാസ്റ്റ് ചെയ്ത രണ്ട് ദൃശ്യങ്ങൾ. ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയ്ക്കിടെ കണ്ട ഒരു ദൃശ്യം, അത് ലീഗിലെ ഒരു നേതാവിന്റെ അടുത്ത് കൊടി എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോ അയ്യോ കൊടി പറ്റില്ല എന്ന് പറയുന്നതും, ഇന്നിപ്പോ ഷോഫിക്ക വടകരയിൽ പാവപ്പെട്ട ലീഗിലെ വനിതകളെ രംഗത്തിറക്കിക്കൊണ്ട് പെൺപട ഇത് പെൺപട എന്ന പേരിൽ അതേപോലെ കൊടികളില്ലാതെ ഒരു സമരം നടത്തി. ഇന്നലെ നമ്മൾ നടത്തിയത് തികച്ചും ആസൂത്രിതമായ അല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇന്നിപ്പോ ലീഗും ഒപ്പം കോൺഗ്രസ്സുകാരും നടത്തിയ ഒരു നാടകമാണ്. പക്ഷേ സ്വാഭാവികമായി പൊളിഞ്ഞു ആ രണ്ട് ദൃശ്യങ്ങൾ.
കൊടി കാണുന്നില്ലല്ലോ, ലീഗിന്റെയും സി പി കോൺഗ്രസിന്റെ ഒന്നും കൊടികളില്ലാത്തൊരു പ്രചാരണ രീതിയാണ്.
ഇത് വനിതകളുടെ ഒരു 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 വടകരയിലെ സ്ത്രീകൾ ഷാഫിക്കൊപ്പമാണ് എന്ന മെസ്സേജാ. ഇതൊരു കൊടിയുടെയോ നിറത്തിന്റെയോ വർണ്ണത്തിന്റെ പ്രശ്നമില്ല. വടകരയിലെ മുഴുവൻ സ്ത്രീജനങ്ങളും അവർ ഷാഫിക്കൊപ്പമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ പരിപാടി.
കൊടിയുടെ ആവശ്യമില്ല.
ഇല്ല, കൊടിയുടെ ആവശ്യമില്ല.
നിങ്ങളുടെ പ്രധാന ലക്ഷ്യം, അവരുടെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനം ഒന്ന് ഇന്ത്യ എന്ന രൂപത്തിലേക്ക് നമ്മൾ അധിവസിക്കുന്ന പോലെ അടുത്ത തലമുറയും പ്രധാനം. ഒന്ന് ഇന്ത്യ.
കൊടിയൊക്കെ എന്താ പോക്കറ്റിൽ വെച്ചേ?
കൊടി അത് പറ്റൂല, കൊടി പറ്റൂല.
കൊടിയൊക്കെ എന്താ പോക്കറ്റിൽ വെച്ചേ?
കൊടി അത് പറ്റൂല, കൊടി പറ്റൂല.
എന്താ പോക്കറ്റിൽ വെച്ചേ?
കൊടി അത് പറ്റൂല, കൊടി പറ്റൂല.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
കണ്ടില്ലേ? നിർഭാഗ്യവശാൽ ഈ രണ്ട് പ്രതികരണം. ഒന്ന്, ആ പാവപ്പെട്ട ലീഗിന്റെ ഒരു അണി, അദ്ദേഹം പറഞ്ഞു അയ്യോ പറ്റില്ല പറ്റില്ല, ആരോ പറഞ്ഞിരിക്കുകയാണ് കൊടി ഒരിടത്ത് എടുക്കരുതെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അയ്യോ കൊടി പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു പോയത്. രണ്ടാമത്തേത്, എല്ലാരോടും പറഞ്ഞെത്തണ്ടേ, ഒരു പൊതു ആചാരം എന്നുള്ള നിലയ്ക്ക് ലീഗിന്റെ പരിപാടിക്ക് വിളിച്ചാൽ കൊടി എടുത്തുകൊണ്ട് നേരെ പോകണം. ഇതാണല്ലോ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാവരുടെയും പരിപാടി. എന്താണ്, ഏത് പൊതുപരിപാടികളിലും രാഷ്ട്രീയക്കാരെന്നുള്ള നിലയ്ക്ക് ആ പരിപാടിക്ക് പോവുകയാണെങ്കിൽ അതിൽ പ്രധാനമായും അവരുടെ ഐഡന്റിറ്റിയാണ് കൊടി എന്ന് പറയുന്നത്. ആ കൊടി ഉയർത്തിക്കാട്ടിക്കൊണ്ട് നേതാക്കന്മാർ പലതും വന്നു പോകും, പക്ഷേ ഈ കൊടി ഇതേപടി നിലനിൽക്കും. ഇതിനെ ഏറ്റെടുക്കാൻ വേണ്ടി തലമുറകൾ ഇങ്ങനെ മാറി മാറി വരും, അതാണല്ലോ. പക്ഷെ ഇപ്പോ പുതിയ സ്ട്രാറ്റജി അനുസരിച്ച് രാഹുൽ ഗാന്ധിയാണ് വലുത്, അതിന്റെ താഴെ മാത്രമേ ലീഗിന്റെ കൊടിയും ഒപ്പം ഈ കോൺഗ്രസിന്റെ പതാകയെല്ലാം നിലനിൽക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ നാട്ടിലുള്ള ലീഗിന്റെ അണികളെല്ലാം ഇത്ര പൊട്ടന്മാരാണോ? സ്വന്തം നിലപാടുകൾ ഉറക്കെ പറയാൻ ധൈര്യമില്ലാത്തവർ. ഏതെല്ലാം വിഷയത്തിൽ? നിങ്ങൾ ഈ അടുത്ത കാലത്ത് പലസ്തീൻ വിഷയം കണ്ടില്ലായിരുന്നു? കോൺഗ്രസ് നിലപാട് പറയാനായിട്ട് അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിയേണ്ടി വന്നു. അതിന്റെ പരസ്യ പ്രചരണം അവസാനിപ്പിച്ചതിന് ശേഷം മാത്രമാണ് കോഴിക്കോട് അവർ ഒരു സമ്മേളനം, ഇതിനൊരു ഐക്യദാർഢ്യ സമ്മേളനം വെച്ചത്. പക്ഷെ റിസൾട്ട് വന്നു. എന്ത് സംഭവിച്ചു?
കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഒരു ഗുണവും ഉണ്ടായില്ല. പക്ഷെ അവർക്ക് മുസ്ലിം ഐഡന്റിറ്റിയെ കുറിച്ച് പറയാൻ ഇന്നിപ്പോൾ ഭയമാണ്. അതിന്റെ ഒരു കൃത്യമായിട്ടുള്ള പ്രതിഫലനം നോക്കിയാൽ കോൺഗ്രസിന്റെ നേതൃനിരയിൽ ഇപ്പോൾ എത്ര ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുഖങ്ങളുണ്ട്? യു ഡി എഫിലല്ല, കോൺഗ്രസിന്. നമ്മളെ കേരളത്തിലേക്ക് എടുത്താൽ ഒരു എം എം ഹസൻ ഉണ്ട്. തലസ്ഥാന നഗരി എടുത്ത് പരിശോധിച്ചാൽ ഇനിയിപ്പോ മലബാർ മേഖലയിലൊക്കെ ഏതെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നേതാക്കളോ കോഴിക്കോടൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ തലസ്ഥാന നഗരി എടുത്താൽ എത്ര നേതാക്കന്മാരുണ്ട്? ഒരു എം എം ഹസനെ എല്ലാ കാലത്തും ഒരു പടമായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നേതാവ് ഉണ്ടായിരുന്നു, എം എ ലത്തീഫ്. ഉമ്മൻചാണ്ടിയുടെ വലങ്കൈയായിരുന്നു, കെ പി സി സിയുടെ സെക്രട്ടറി ആയിരുന്നു. എന്ത് സംഭവിച്ചു? സുധാകരനും സതീശനും കൂടെ പുകച്ച് പുറത്ത് ചാടിച്ച് വെളിയിലാക്കി. അദ്ദേഹത്തിന് ഒരു തരത്തിൽ ഇതിലായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. എന്താണ് കാര്യം? ഒറ്റ കാര്യമേ ഉള്ളൂ, അവരുടെ ലോബിയിങ്ങിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന നിലപാട് പറയുന്ന വ്യക്തിയായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസിനകത്തെ ന്യൂനപക്ഷ സ്നേഹം എന്ന് പറയുന്നത്. മനുഷ്യരല്ല, മതപരമായിട്ടുള്ള വേർതിരിവ് അവർക്ക് എല്ലാ കാലത്തുമുണ്ട്. ഇപ്പോ കണ്ടില്ലേ, വടകരയിൽ നിന്ന് മുരളീധരനെ മാറ്റി പകരം ആരെയാണ് കൊണ്ടുവന്നത്? പാലക്കാട് എം പി ആയിട്ടുള്ള ഒരു ഷോഫീക്ക മാത്രം. അല്ലാതെ നിങ്ങൾ മറ്റൊരു പേര് പറഞ്ഞേ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് പറയാൻ പറ്റിയ ഒരു അഞ്ച് പേരെന്ന് പറഞ്ഞ് കേൾക്കട്ടെ. ലീഗന്മാര് കോൺഗ്രസ്സുകാരുടെ ഈ ന്യൂനപക്ഷ സ്നേഹത്തെക്കുറിച്ചൊക്കെ വാചാലരാകുമ്പോ അതിനെക്കുറിച്ചും പറയണ്ടേ? ഇപ്പോ കോഴിക്കോട് കുറച്ച് ലീഗിന് സ്വാധീനമുള്ള ഇടമാണ്. എം കെ രാഘവൻ എന്ന വ്യക്തി മത്സരിക്കുന്നതുകൊണ്ടും അദ്ദേഹം ഒരിക്കലും മാറാത്തത് കൊണ്ടാണ് വടകരയിൽ നിന്ന് നേരെ ആരെ പൊക്കിയെടുത്ത് കെ മുരളീധരനെ പൊക്കിയെടുത്ത് തൃശ്ശൂരാക്കുകയും ഈ ടി എൻ പ്രതാപൻ എന്ന വ്യക്തി മോദിക്ക് നേരെ വിരൽ ചൂണ്ടിയത് കൊണ്ട് ഇനി മത്സരിക്കണ്ട, അദ്ദേഹം സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു, ഞാൻ മോദിക്ക് നേരെ വിരൽ ചൂണ്ടിയ വ്യക്തിയാണെന്ന്, അതുകൊണ്ട് ഇനി മത്സരിക്കണ്ട, നേരെ കെ മുരളീധരനെ എടുത്തിടുന്നു. വടകരയിൽ ആകെയുള്ള ഒരു ന്യൂനപക്ഷ മുഖം ആര്? ഷോഫീക്ക. പിന്നെ അത് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞു എന്ന് സോഷ്യൽ മീഡിയയിലോ എവിടെയെങ്കിലും എടുത്തൊന്ന് പരതിയാൽ മതി. ഈ കാണിക്കുന്ന ഷോയ്ക്കപ്പുറം എന്തെല്ലാം വിഷയങ്ങൾ വന്നു? മുത്തലാഖ് വിഷയം വന്നു, സി എ എ വിഷയം വന്നു, പലസ്തീൻ വിഷയം വന്നു. എവിടെയെങ്കിലും ഒരിടത്ത് ഷാഫി സ്വന്തം ഫേസ്ബുക്ക് I ഡിയിലെങ്കിലും ഈ വിഷയങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ എന്തുകൊണ്ട് ഷാഫി അവർ പൊക്കിക്കൊണ്ട് നടക്കുന്നു എന്നതിന്റെ ഉത്തരം നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. അത്രയേ ഉള്ളൂ ഇതിന്റെയൊക്കെ ഉത്തരങ്ങൾ. പക്ഷേ ലീഗിന് സ്വന്തം അടിയാധാരം മറച്ചു വെച്ചുകൊണ്ട്, സ്വന്തം ആത്മാഭിമാനം മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനും ഞങ്ങൾ എന്തോ വലിയ സംഭവമാക്കി കാണുന്നവർ അവർക്ക് ഞങ്ങളുടെ ഐഡന്റിറ്റിയെ കുറിച്ച് പറയാൻ നാണക്കേടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വ്യക്തികളായി ചിന്തിക്കും. എന്റെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പുറത്തു പറയാൻ എനിക്കൊരു നാണക്കേടാണെന്ന് തോന്നിയാൽ അയാൾ എന്തോ ആയിക്കോട്ടെ, കൂടെ ചേർക്കുന്നുണ്ടെങ്കിൽ അതെന്താണോ അത് നട്ടല്ലുറപ്പോടുകൂടി പറയുന്നതാണ് അന്തസ്. ആ അന്തസ്സില്ലായ്മയാണ് ഇപ്പോ കോൺഗ്രസ് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അന്തസ്സില്ലായ്മ നടത്തിയിട്ട് എവിടെയൊക്കെ കോൺഗ്രസ് വിജയിച്ചു എന്ന് മാത്രം നോക്കിയാൽ മതി. രാജ്യത്താകമാനം ഈ പറയുന്ന വിഷയങ്ങളിലെല്ലാം, ഈ അയോധ്യ വിഷയങ്ങളിലെല്ലാം ന്യൂട്രൽ തീരുമാനങ്ങളെടുത്ത് അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള തീരുമാനമൊക്കെ എടുക്കാമെന്നുള്ള രീതിയിലൊക്കെ അവർ തീരുമാനമെടുത്ത് അല്ലെങ്കിൽ അനുമതി കൊടുത്തതിന് ശേഷം ഈ വിഷയം, അതായത് ന്യൂനപക്ഷ വിഷയം വരുമ്പോൾ മൊത്തത്തിൽ മ്ലാനതയാണ്. അവിടെ അവർക്ക് എല്ലാ കാര്യത്തിലും മറച്ചു പിടിക്കേണ്ട ഒരു ഗതികേട്. അത് കണ്ടിട്ട് മനസ്സിലാക്കാത്തവർ ഒന്ന് ചരിത്രത്തിലേക്ക് പോയാൽ മതി. ഇഹ്സാൻ ജാഫ്രിയെ പോലെയുള്ള കോൺഗ്രസ് എം പിമാരുടെ അനുഭവം നിങ്ങൾക്കും വരാതിരിക്കട്ടെ എന്ന് പറയാനേ പറ്റുള്ളൂ. പക്ഷേ ആ നിഷ്കളങ്കരായിട്ടുള്ള പ്രവർത്തകരുണ്ടല്ലോ ഇങ്ങനെയൊക്കെ അപമാനിക്കപ്പെടുന്നത്, സമൂഹത്തിന്റെ മുന്നിൽ സ്വന്തം കൊടിയെ സ്നേഹിക്കാനുള്ള അവരുടെ ആ ഒരു അവകാശത്തെ അതിനെ നിഷേധിച്ചുകൊണ്ട് ചിലതൊക്കെ ഒളിച്ചു പിടിച്ചുകൊണ്ട് സംഘപരിവാറുകാർ ഞങ്ങൾക്കെതിരെ പ്രചരണം നടത്തുമെന്ന് ഭയന്ന് വിറച്ചു നിൽക്കുന്ന ഈ ടീംസിനെ വരും കാലങ്ങളിൽ ജനം പുച്ഛിച്ചിരിക്കും. ജനം മാത്രമല്ല, സ്വന്തം അണികളും. ഐഡന്റിറ്റി പറയാൻ നട്ടല്ലുറപ്പില്ലാത്തവർ, അതൊരു രാഷ്ട്രീയ പാർട്ടി ഇനി ഏതായാലും ശരി ഈ നാടിന് അവർ ഒരു ബാധ്യതയായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ ഞങ്ങൾ എന്ന് പറയാൻ പറ്റാത്തിടത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്വം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത.